Hello friends, We Find ജോബ്സിന്റെ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ശബരിമലയിൽ വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻ ആണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. സോ ഇതുപോലത്തെ detailed job notifications, recruitment notifications എന്നിവ നിങ്ങൾക്ക് ലഭിക്കാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ മണ്ഡല മകര വിളക്ക് മഹോത്സവത്തോട് അനുബന്ധിച്ച് ശബരിമലയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ഹിന്ദുക്കളായ പുരുഷന്മാരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ അപേക്ഷകർ പതിനെട്ടിനും അറുപത്തഞ്ചിനും മധ്യേ പ്രായമുള്ളവരും ഹിന്ദു മതത്തിൽപ്പെട്ടവരും ആയിരിക്കണം. കൂടാതെ ആറു മാസത്തിനകം എടുത്തിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ, കൂടാതെ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കുന്ന സ്ഥലത്തെ സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥന്റെ സർട്ടിഫിക്കറ്റും ഉദ്യോഗാർത്ഥികളുടെ വയസ്സ്, മതം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡിന്റെ കോപ്പി, മൊബൈൽ ഫോൺ നമ്പർ, കൂടാതെ വിദ്യാർത്ഥികളുടെ medical fitness certificate, address, bank account വിവരങ്ങൾ എന്നിവ നിശ്ചിത മാതൃക, അതായത് ഈ ഒരു ഫോമിൽ തന്നിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോം പ്രിന്റ് ഔട്ട് ചെയ്ത് പോസ്റ്റിലായിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. സോ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യുക, ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾ പത്ത് രൂപയുടെ ദേവസ്വം സ്റ്റാമ്പ് ഒട്ടിച്ച് തയ്യാറാക്കിയ അപേക്ഷ നിങ്ങൾ chief engineer, Thiruvithamkoor Devaswom board, Nanthancode, Thiruvananthapuram ആറ് ഒമ്പത് അഞ്ച് പൂജ്യം പൂജ്യം മൂന്ന് എന്ന മേൽവിലാസത്തിൽ പോസ്റ്റിലായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. സോ ഇവിടെ പ്രത്യേകം നോട്ട്, പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം അഞ്ച് മണിക്ക് മുന്നേ ഈ ഒരു പോസ്റ്റിൽ അവിടെ ലഭിച്ചിരിക്കണം. സോ ഇവിടെ ഈ ഒരു അപേക്ഷ ഫോറത്തിന്റെ മാതൃക നിങ്ങൾക്ക് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസിന്റെ താഴെ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്, അപേക്ഷ ഫോം എന്ന് പറഞ്ഞ്. സോ ഈ ഒരു അപേക്ഷാ ഫോമാണ് നിങ്ങൾ പ്രിന്റ് ഔട്ട് ചെയ്ത് ഫില്ല് ചെയ്ത് പോസ്റ്റിലായിട്ട് അയക്കേണ്ടത്. സോ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസിന്റെ പി ഡി എഫ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ലിങ്ക് എന്ന് പറഞ്ഞു കൊടുത്താൽ മതി. സോ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യുക, police verification certificate, medical certificate എന്നിവയുടെ ഒറിജിനലും മറ്റ് സർട്ടിഫിക്കറ്റുകളുടെ സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള കോപ്പിയുമാണ് നിങ്ങൾ പോസ്റ്റിലായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Nine one double eight nine double one seven zero seven എന്ന് പറഞ്ഞ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ശബരിമലയിലെ ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി നോക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. സോ ഇതുപോലത്തെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.